നമുക്കൊരു സന്തോഷം വരുന്ന നേരത്ത് നമ്മളൊപ്പം സന്തോഷിക്കാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ നമുക്കൊരു പ്രയാസം വരുന്ന നേരത്ത് ഈ സന്തോഷിക്കാൻ വന്നൊരാൾ പോലും ഉണ്ടാവില്ല. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കിയാൽ ആ സന്തോഷത്തിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാവും. പക്ഷെ പലരും ഒന്നും ലിമിറ്റൊന്നും ഇല്ലാത്ത സൈസ് സന്തോഷങ്ങളും അത് അർമാദിക്കലും എന്ത് രൂപത്തിലാണെങ്കിലും, ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലും എന്താണെങ്കിലും. പക്ഷേ പിന്നീട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മറ്റോന്റെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വരും. മനസ്സിലായ? ഇന്നലെ ഇപ്പൊ നമ്മളുണ്ടായ ഒരു അനുഭവം പറഞ്ഞുതരാം. ഞാൻ ഇവിടെ വന്ന ടൈമിൽ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവന് കുഴപ്പമില്ലാത്തൊരു ജോലി ചെയ്യുന്നു. അവനക്ക് പെട്ടെന്നൊരു ജോലി, നല്ലൊരു കയറ്റം കിട്ടി, നല്ലൊരു ജോലിയൊക്കെ കിട്ടി. ആ ജോലി കിട്ടിയപ്പോൾ ഓൻ്റെ ഒപ്പം ഒരുപാട് ആൾക്കാരായിരുന്നു. ഒരുപാട് ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുകാരും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവനക്ക് റൂമിൻ്റെ റെന്റ് കൊടുക്കാൻ പോലും ക്യാഷ് ഇല്ലാത്ത അവസ്ഥയിലെത്തി. ആ ജോലി പോയി, അവനക്കാനുള്ള ഇതൊക്കെ പോയി, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. ഇപ്പം വേറെ എന്തെങ്കിലും ജോലിയിലേക്ക് കയറാൻ പോലും സപ്പോർട്ടിന് പോലും ഒരാളില്ല. എന്തിനാ പറഞ്ഞത്, സത്യം പറയുകയാണെങ്കിൽ ഒരു ഫോൺ ചെയ്തിട്ടാലോ എടാ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടോ എന്ന് ചോദിക്കാൻ അവൻ്റെ ഫോണിൽ റീചാർജ് വരാൻ പൈസ ഇല്ല. മനസ്സിലായോ നിങ്ങൾക്ക്? റീചാർജ് ചെയ്യാൻ വരെ ഓൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല. ഈ അവസ്ഥയിലെത്തി. ഇപ്പൊ ഒരു മനുഷ്യല്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഓൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ടായിരുന്നു, വണ്ടി ഉണ്ടായിരുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഓനൊന്നാണ്ട് ഡൗൺ ആയി നോക്കിയപ്പോ ഓൻ്റെ ഒപ്പം ഒരാളില്ല. അപ്പൊ ഓൻ എന്നോട് പറഞ്ഞ എന്താ പറയുക, ഇതൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ടൊരു വഴി അള്ള കാണിച്ചു തന്നു. സംഗതി ശരിയാവാം, അങ്ങനെ തന്നെ ആവാം. പക്ഷേ നമ്മളൊന്ന് തളരുമ്പോൾ നമ്മളെ കൂടെ നിൽക്കാൻ കുറച്ച് ആൾക്കാർ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാ കാര്യവും ചെയ്ത് കൂട്ടുന്നതൊക്കെ. പക്ഷെ ഇന്ന് ചിന്തിക്കണ്ട എന്താ പറയുക, ആരും ഉണ്ടാവില്ല. അവനാൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കൂല മക്കളെ. അത് എത്ര വലിയ ചങ്കാണെങ്കിലും എന്താണെങ്കിലും. പിന്നെ മറ്റുള്ളവൻ്റെ മുന്നിൽ നമ്മൾ എന്തെങ്കിലും ഇരക്കേണ്ട അവസ്ഥ. ഒരു ദിവസം 2 ദിവസമൊക്കെ മറ്റുള്ളവർ തരും. പിന്നെ സ്ഥിരത ആയിക്കഴിഞ്ഞാൽ ആ തന്നിരുന്ന ആൾക്കാർക്കും തോന്നും, ആ ഇവന് തന്നെയാണ് പരിപാടി എന്ന് തോന്നും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് കാര്യവും നമ്മൾ സന്തോഷിക്കുമ്പോൾ അതിനൊരു ലിമിറ്റ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു കരുതൽ കരുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഖേദിക്കേണ്ടി വരും. ഇതൊന്നും നിലനിൽക്കുന്ന സംഭവങ്ങളല്ല. എത്ര നമ്മൾ ഇതായാലും ഇതൊന്നും നിലനിൽക്കണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരുത്തർക്ക് സംഭവിക്കുമ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോഴൊക്കെ കാണുമ്പോഴൊക്കെയാണ് ഞമ്മക്കൊക്കെ മനസ്സിലായത്. നമ്മളൊക്കെ അതൊക്കെ ഒരുപാട് അനുഭവിച്ചാ, നമ്മളൊക്കെ അത് ഒരുപാട് അനുഭവിച്ചാണ്. അതുകൊണ്ട് നമുക്കിത് നന്നായിട്ട് അറിയാം. നമ്മളിപ്പോൾ ആര് സത്യം പറയുകയാണെങ്കിൽ പ്രയാസങ്ങൾ ആർക്കെങ്കിലൊക്കെ പറയുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ സഹായിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മിണ്ടാതെ ഒരു ഭാഗത്തിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഓരോരുത്തരുടെ അവസ്ഥ അതാണ്. നമ്മളതിൻ്റെ സത്യം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നീങ്ങും. അപ്പം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും സന്തോഷം ഉണ്ടാവണമെന്നില്ല. എന്നെങ്കിലും ഒരു ദിവസം ഒരുപാട് സന്തോഷം വന്ന നേരത്തെ ചെറിയ ദുഃഖം വന്നു കഴിഞ്ഞാൽ ആ ദുഃഖം നമുക്ക് മെയിൻ എന്താ പറയുക, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ദുഃഖമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളാകെ തളർന്നു പോകും. മനസ്സിലായണ്ടാ? അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും, സ്നേഹിതന്മാരാണെങ്കിലും സഹോദരിമാരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും ഒക്കെ സന്തോഷത്തിനും അർമാദിക്കാനൊക്കെ ആളുണ്ടാവും. പക്ഷെ നമുക്കൊരു പ്രയാസം വരുന്ന നേരത്ത് ഈ പറഞ്ഞൊരു വ്യക്തികളും ഉണ്ടാവില്ല. അവനക്കത് വേണം, അവനക്കത് വേണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ മനസ്സിൽ മക്കളെ. അത് നമ്മൾ ആദ്യം അത് ഓർത്താ മതി. മനസ്സിലായ? അപ്പൊ നമ്മൾ സന്തോഷിക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ വലിയൊരു വിജയത്തിലെത്തുമ്പോൾ അവർ നമ്മളെ കൂടെ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരെ മനസ്സിലുണ്ടാവും, ഓ അവൻ വല്ലാത്തൊരാളായി പോയി, അവൻ അങ്ങനെ ഉയർന്നു പോയി എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിലുണ്ടാവും. അത് ഓർക്കുക. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക ഇത് എനിക്ക് പറ്റണതാണോ. നമ്മളൊരു നേരം എന്തെങ്കിലും ഇപ്പൊ നമുക്ക് സന്തോഷം വരുന്ന നേരത്ത് നമ്മൾ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് നാളെ പടച്ചോൻ്റെ അടുത്ത് നിന്നായാലും കിട്ടും. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പൈസ ചെലവാക്കിയിട്ട് നാശമാക്കുക എന്നല്ലാതെ അതിൽ ഒരർത്ഥവും ഇല്ല. നമ്മളൊക്കെ പഠിച്ച പാടാതാണ്. അപ്പോൾ ഏറെക്കുറെ അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ സത്യമായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നല്ല വീഡിയോ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ പ്രവാസികളൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വരുമ്പോൾ അർമാദിക്കുമ്പോൾ ഈ പോലെ തന്നെ റൂമിൻ്റെ റെന്റ് കൊടുക്കാനും ഭക്ഷണം കഴിക്കാനും ഒന്നും പൈസ ഇല്ലാത്തൊരവസ്ഥയ്ക്ക് എത്തും എന്നുള്ളതും കൂടി അറിയിക്കുക. നമ്മളെന്നും ആരാൻ്റെ ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സ്വന്തം ജോലിയാണ്. നമുക്കൊരു ബിസിനസ് തളർന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്തിട്ട് നീരാൻ പറ്റുമോ നോക്കാം. ആരാൻ്റെ ജോലിയാകുമ്പോൾ അവർക്ക് ആ ജോലിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജോലി പോയി. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മളൊന്നും അല്ലാത്ത ആ ഒരു അവസ്ഥയിലായി. അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. എന്നും ഇത് നിലനിൽക്കുന്നൊന്നും പറയാൻ കഴിയൂല. അപ്പോൾ എന്താ പറയുക, ഇടയ്ക്കൊരു കരുതൽ, നമ്മളെ ശമ്പളത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒക്കെ പ്രയാസം വരുന്ന നേരത്ത് അതുണ്ടാവും. ഓക്കെ, ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ലത് വരട്ടെ.